എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പോർക്ക് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. പോർക്കിൽ നിന്ന് വരുന്ന ആ ഒരു നെയ്യിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പോർക്ക് റോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ന്യൂ ഇയറിന് ഈ ഒരു രീതിയിൽ പോർക്ക് റോസ്റ്റ് തയ്യാറാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അപ്പോൾ ഇന്ന് നമ്മൾ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് പോർക്ക് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അര കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് നെയ്യോട് കൂടിയിട്ടുള്ള പോർക്കാണ്. ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ഈ പോർക്കിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി പുരട്ടിയെടുത്ത ശേഷം കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്ത് ക്ലീൻ ചെയ്തിട്ടുള്ള പോർക്കാണിത്. നെയ്യോട് കൂടിയിട്ടുള്ള പോർക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് മസാലകളൊന്ന് പുരട്ടി വയ്ക്കാം. അപ്പോൾ അര കിലോ പോർക്കിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്താണ്. ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ പേസ്റ്റും ചേർക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായൊന്ന് പുരട്ടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം പുരട്ടി വെച്ച ശേഷം വേണം നമ്മളത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ എന്താ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ചിലർ ഈ പോർക്കിൻ്റെ നെയ്യൊക്കെ ഒന്ന് ഉരുക്കിയെടുത്ത ശേഷം ആ നെയ്യിലിട്ടിട്ട് പോർക്ക് റോസ്റ്റ് തയ്യാറാക്കാറുണ്ട്. ഞാനിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് പോർക്കിൻ്റെ നെയ്യൊന്നും ഉരുക്കിയെടുക്കുന്നൊന്നുമില്ല, ഒരുമിച്ചാണ് ഇത് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഞാൻ കുക്കറൊക്കെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് നേരം മസാലയൊക്കെ പുരട്ടി മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പോർക്കാണ് നമ്മൾ കുക്കറിലേക്ക് ചേർക്കുന്നത്. ഞാനിതിൽ ഒട്ടും എണ്ണയൊന്നും ചേർക്കാതെയാണ് ഈ ഒരു പോർക്ക് റോസ്റ്റ് തയ്യാറാക്കുന്നത്. പോർക്കിൽ നിന്ന് തന്നെ നന്നായി നെയ്യൊക്കെ ഇറങ്ങി വരുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഹൈ ഫ്ലെയിമിലാണ് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുന്നത്. നമ്മളിത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് വിസിലാണ് വയ്ക്കുന്നത്. ആദ്യത്തേത് ഹൈ ഫ്ലെയിമിലും പിന്നത്തേത് മീഡിയം ടു ലോ ഫ്ലെയിമിലുമായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പോർക്കിന് നല്ല വേവുള്ളതാണ്, അതുകൊണ്ട് തന്നെ നന്നായി വെന്തോ നോക്കിയ ശേഷം വേണം പിന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. അങ്ങനത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അതുപോലെ തന്നെ നാല് വിസിൽ സ്ലോ ഫ്ലെയിമിലും വെച്ച ശേഷമാണ് നമ്മൾ പോർക്ക് വേവിച്ചെടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇത് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് നെയ്യും അതുപോലെ തന്നെ എണ്ണയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് പോർക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, കറക്റ്റായിട്ട് വെന്ത് കിട്ടിയോ എന്നുള്ളത് നോക്കാം. അപ്പോൾ അഞ്ച് വിസിൽ കൊണ്ട് തന്നെ നമ്മുടെ പോർക്കൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പോർക്ക് റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പോർക്കിൽ നിന്നുള്ള ആ ഒരു എണ്ണ തന്നെയാണ് എടുക്കുന്നത്, വേറെ എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി, പക്ഷേ പോർക്ക് റോസ്റ്റിന് തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഞാനിവിടെ നീളത്തിലാണ് തേങ്ങാക്കൊത്ത് എടുത്തിരിക്കുന്നത്. ഇതൊരു കാൽ കപ്പോളം ചേർക്കാം. തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കൊച്ചുള്ളി ചേർക്കാം. അതിനകത്ത് നെയ്യിൽ കിടന്ന് നല്ല തേങ്ങാക്കൊത്തൊക്കെ നല്ല കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇരുപത് കൊച്ചുള്ളിയാണ് അരിഞ്ഞു ചേർക്കുന്നത്. ഈ കൊച്ചുള്ളി നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഒരുവിധം മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു സവാള നീളത്തിൽ കട്ട് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്താണ്. എല്ലാം ഒന്ന് വഴണ്ട് വരുന്നവരൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മൂത്തൊരു മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടി ഒന്ന് ചേർക്കാനുണ്ട്. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ചേർക്കാൻ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം നന്നായൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണയിൽ നന്നായൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഈ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. പൊടികളെല്ലാം നന്നായൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പോർക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പോർക്കാണ് ചേർക്കുന്നത്. ഇതിൽ കുറച്ച് വെള്ളവും അതുപോലെ തന്നെ നെയ്യും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വരുന്നവരെയാണ് ഇനി നമുക്ക് വറ്റിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിനകത്ത് വളരെ കുറച്ച് വെള്ളത്തിലാണ് ഈ ഒരു പോർക്ക് വേവിച്ചെടുത്തിരിക്കുന്നത്. നെയ്യോട് കൂടിയിട്ടുള്ള പോർക്കാണെങ്കിലാണ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഉലർത്തിയതിന് കിട്ടുന്നത്. ഇനി ഇതിൽ നെയ്യൊക്കെ നന്നായൊന്ന് വറ്റി വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്നവരെയാണ് വഴറ്റിയെടുക്കേണ്ടത്. തുറന്ന് വെച്ച് ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഒന്ന് വറ്റി കിട്ടുന്നതാണ്. നല്ല റോസ്റ്റായി കിട്ടുന്നതാണ്.
അങ്ങനെ ദാ നമ്മുടെ പോർക്ക് റോസ്റ്റൊക്കെ നന്നായി വെള്ളമൊക്കെ വറ്റി ആ ഒരു പോർക്കിൻ്റെ നെയ്യ് മാത്രമാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ ഒട്ടും എണ്ണ ചേർക്കാതെയാണ് ഈ ഒരു പോർക്ക് റോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് ഇച്ചിരി പെപ്പർ പൗഡറും അതുപോലെ തന്നെ പെരുംജീരക പൊടിയും കൂടി ഒന്ന് ചേർക്കാം. ഒരു കാല് തൊട്ടിട്ട് അര ടീസ്പൂൺ വരെയാണ് കുരുമുളക് പൊടി ചേർത്തിരിക്കുന്നത്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരക പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ എന്താ നമുക്ക് സെർവിങ് ബൗളിലേക്ക് പോർക്ക് റോസ്റ്റ് ചേർക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പോർക്ക് റോസ്റ്റ് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. അപ്പോൾ അര കിലോ പോർക്ക് കൊണ്ട് തന്നെ നമ്മളൊരു നാല് പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പോർക്ക് റോസ്റ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
ഈ പോർക്ക് റോസ്റ്റ് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ പോർക്ക് റോസ്റ്റ് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ഈ ന്യൂ ഇയറിന് ഈ ഒരു രീതിയിൽ പോർക്ക് റോസ്റ്റ് തയ്യാറാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.